Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാം. മൂവിങ് ഓൺ വന്നിട്ടുണ്ട്, Passion ignited, shadow, foundation and achievement, memories of love. King of Swords, Emperor. ഒരു ചേഞ്ചാണ് കേട്ടോ കാണുന്നത്. ഇതിൽ ഒരു ഹാർട്ട് ആൻഡ് ലോസ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തോ ഒരു വലിയ വിഷമം മാറിപ്പോകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ മാറിപ്പോകാനുള്ള നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം ആ ഒരു വിഷമം മാറാൻ വേണ്ടിയിട്ട്. എന്തോ നിങ്ങൾക്ക് ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കിയ ഒരു കാര്യം നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നു എന്നാണ് ആണ് കാണുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങളൊരു വളരെ വലിയ വിഷമഘട്ടത്തിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ, അങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിൽ അങ്ങനെ അങ്ങനെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ, ആ ഒരു കാര്യം വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യം എൻഡായി, അത് നിങ്ങൾ ചേഞ്ച് ആകുന്നു, നിങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നു. ചില ആൾക്കാർക്ക് അതൊരു ട്രാവലാണ്, നിങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ പുതിയ വീട്ടിലേക്ക് മാറുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് ഓഫീസിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾ മാറുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് ഒരു ജോലി നഷ്ടപ്പെട്ട് നിങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാർ കാണുന്നുണ്ട് കേട്ടോ. ചില ആൾക്കാർ അങ്ങനെ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഒരു പുതിയ ജോലി കിട്ടിപ്പോകുന്നതായിരിക്കാം. ഒരു ചേഞ്ചാണ് കാണുന്നത്. നിങ്ങൾക്കൊരു യാത്രയുമുണ്ട് ഇന്നേ ദിവസം കുറേയധികം ആൾക്കാർക്ക്. പിന്നെ മൂവിങ് ഓണാണ്. അപ്പം നിങ്ങൾ എന്ത് വിഷമത്തിലായിരുന്നാലും നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇത് മുന്നോട്ടേക്ക് എനിക്ക് പോയേ പറ്റുള്ളൂ, എനിക്ക് ഇതിങ്ങനെ നിൽക്കാൻ പറ്റൂല, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റൂല, എനിക്ക് മുന്നോട്ടേക്ക് തന്നെ പോയാലേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് വളരെ ശരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ ഇല്ലാത്തൊരു സ്ട്രെങ്ത് ആയിരിക്കും ഉണ്ടാക്കി നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത് എന്ന് കാണുന്നുണ്ട്. പാഷനാണ്. അപ്പം നിങ്ങൾ ആ ഉള്ളിലുണ്ടായിരുന്ന ഒരു തീ നിങ്ങൾ വിചാരിച്ച് നിങ്ങൾ ഇത്രയും കാലം ചിലപ്പോൾ അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ നിങ്ങളത് അടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു തീ നിങ്ങൾ കത്തിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു തീ കത്താനുള്ളൊരു സമയമാണ്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു സമയമാണ്. അത് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്, നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഷാഡോയാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾ കുറേ ആൾക്കാർ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരുടെ യഥാർത്ഥ മുഖം കാണുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾ വിശ്വസിച്ചിരുന്ന പല കാര്യങ്ങളും തെറ്റാണ് എന്നൊക്കെ നിങ്ങളിപ്പം മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ അന്ധമായി പലരെയും വിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു വിശ്വാസം നിങ്ങൾ നഷ്ടപ്പെടുന്നു. നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലാരിറ്റിയോട് കിട്ടുന്നുണ്ട് ചില ആൾക്കാർക്ക്. ചില ആൾക്കാർക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള പല കാര്യങ്ങളും ഒന്ന് ക്ലെൻസ് ചെയ്ത് ഹീൽ ചെയ്യേണ്ട ഒരു സമയമുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ മാറ്റേണ്ട ഒരു സമയമാണ്. നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾ ഇതുവരെ ചിലപ്പോൾ ചിന്തിച്ചിരുന്നത് ചിലപ്പോൾ തെറ്റായിരിക്കും. ആ തെറ്റ് നിങ്ങളുടെ സ്വന്തം മിസ്റ്റേക്ക് നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നും കാണുന്നുണ്ട്. നിങ്ങളുടെ മിസ്റ്റേക്ക്, ഇതെൻ്റെ മിസ്റ്റേക്കാണ്, ഇതിങ്ങനെ അല്ല ചെയ്യേണ്ടിയിരുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ഫൗണ്ടേഷൻ ആൻഡ് അച്ചീ അച്ചീവ്മെൻ്റ് ആണ്. നിങ്ങൾ ചില ആൾക്കാർ ഇതിലൊരു ചിലപ്പോൾ വീടൊക്കെ വെക്കാൻ തുടങ്ങുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്കൊരു ഫ്യൂച്ചറിലേക്ക് ഉള്ള എന്തോ ഒരു കാര്യത്തിന് തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ അതൊരു ഫ്ലാറ്റ് വാങ്ങാം, ഒരു വീട് വാങ്ങാം, ഒരു വണ്ടി വാങ്ങാം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാം. അത് ഇപ്പോഴത്തേക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അല്ലെങ്കിൽ നിങ്ങളൊരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഫ്യൂച്ചറിലേക്ക് ഉള്ള ഒരു കാര്യം ഇപ്പോൾ നിങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നു എന്നും കാണുന്നുണ്ട്. പിന്നെ മെമ്മറീസ് ഓഫ് ലവ് ആണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ കൂടെ നിങ്ങൾ സ്നേഹിക്കുന്ന ആൾ നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിൽ ആ ഒരു ഓർമ്മ, പാസ്റ്റിലെ ഓർമ്മ ശരിക്കും നിങ്ങളിലേക്ക് വരുന്നൊരു ദിവസമാണ്. അപ്പോൾ ചിലപ്പോൾ പല കാര്യങ്ങളും പാസ്റ്റിലുള്ള കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾക്ക് കരയാൻ കരയുന്നുണ്ടായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ ശരിക്കും പെയിൻഫുള്ളായിട്ടുള്ള ഒരു ഓർമ്മകളായിരിക്കും വരുന്നത്. അതിൽ ശരിക്കും ഇമോഷണലി നിങ്ങളൊന്ന് ശരിക്കും ഡൗൺ ആയി പോകും എന്നും കാണുന്നുണ്ട്. പിന്നെ കിങ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഒരു സ്ട്രെങ്ത് വേണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഇന്ന് ഓഫീസിലൊക്കെ ശരിക്കും ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് മറ്റുള്ള നിങ്ങളുടെ ബോസ് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നിങ്ങളോട് പെരുമാറാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വിചാരിക്കും ഒരിക്കലും പെരുമാറാത്തതുപോലെ ഇന്ന് ചിലപ്പോൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ചിലപ്പോൾ പെരുമാറാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ ശരിക്കും നിങ്ങൾക്കും ഒരു ഈഗോയൊക്കെ ഇന്ന് തോന്നാൻ സാധ്യതയുണ്ട് കേട്ടോ. ഓഫീസിലുള്ള ആൾക്കാർക്കാണെങ്കിൽ അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരോട് നിങ്ങൾക്കും ഒരു ഈഗോ തോന്നും. നിങ്ങൾക്കും നിങ്ങളുടെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷൻസ് ഒക്കെ ഇന്ന് നിങ്ങൾക്ക് പുറത്തു വരും എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഉള്ളിൽ ഫ്രസ്ട്രേഷൻ ഒരുപാടുള്ളപ്പോൾ നിങ്ങളെന്ത് ചെയ്യും? മറ്റുള്ളവരോടും ആ ഒരു ഈഗോയിൽ തന്നെ പെരുമാറും എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നു ഞാൻ മറ്റുള്ളവരെന്നോട് എങ്ങനെ പെരുമാറിയാലും അതുപോലെ മാത്രം തിരിച്ച് പെരുമാറിയാൽ മതി എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. കാരണം പാസ്റ്റിൽ നിങ്ങൾ ചിലപ്പം കുറേ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമായിരിക്കും, എല്ലാവരോടും വളരെ ഹമ്പിളായിട്ട് നിങ്ങൾ പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ശരിക്കും ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ട് നിങ്ങൾക്ക് ഉള്ളിൽ, ഭയങ്കരമായിട്ടൊരു ദേഷ്യം വിഷമമൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ തിരിച്ചതുപോലെ തന്നെ പെരുമാറാമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അല്ലാതെ വിട്ടുകൊടുക്കണ്ട, അങ്ങനത്തെ ഒരു ചിന്തയാണ് ഇന്നേ ദിവസം നിങ്ങൾക്കുള്ളത്. ഈഗോ ഉണ്ട്. ഇന്നത്തെ ദിവസം വളരെയധികം ഈഗോ വർക്ക് ചെയ്യുന്നൊരു സമയം കൂടിയാണ് നിങ്ങൾക്ക്. പിന്നെ ശരിക്കും ഒരു വഴക്കുണ്ടാക്കാനൊക്കെ ഉള്ളൊരു ടെൻഡൻസി ഇന്നേ ദിവസം നിങ്ങൾക്കുണ്ടാവും. കുറച്ച് ഇറിറ്റേറ്റഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഫൈവ് ഫൈവ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു ദേഷ്യവും ഫ്രസ്ട്രേഷനും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നൊരു മത്സര ബുദ്ധി നിങ്ങൾക്കും തോന്നും. മറ്റുള്ളവരും ഇന്ന് നിങ്ങളോട് മത്സരിക്കും. അപ്പോൾ പാസ്റ്റിൽ മറ്റുള്ളവരാരെങ്കിലും നിങ്ങളോട് മത്സരിച്ചാൽ നിങ്ങളത് വിട്ടുകൊടുക്കും. പക്ഷേ ഇന്നേ ദിവസം നിങ്ങൾക്കും ഒരു മത്സരിക്കാനുള്ളൊരു തോന്നൽ വരും എന്ന് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ചില ആൾക്കാർക്ക് ഹസ്ബൻഡ് അല്ല ഹസ്ബൻഡ് വൈഫ് ആയിട്ട് അതല്ലെങ്കിൽ ഫാമിലി ആയിട്ട് വളരെ സന്തോഷത്തോടെ ഇരിക്കാൻ സാധ്യതയുണ്ട്. ചില ആൾക്കാരിന്ന് ഫാമിലിയിലേക്ക് വരുമായിരിക്കാം. അങ്ങനെ വിദേശത്തുള്ള ആൾക്കാരാണെങ്കിൽ അവർ നാട്ടിലേക്ക് ഓണത്തിനൊക്കെ വരാനുള്ള സാധ്യതയായിരിക്കും. അങ്ങനെ വരുന്നു, വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു. അപ്പോൾ അതിലെന്തായാലും ഇതിലൊരു ട്രാവൽ കാർഡും ഉണ്ട്. കുറേയധികം ആൾക്കാർ നാട്ടിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ട്രാവൽ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ഇതിൽ കുറച്ച് കാർഡ്സ് നമുക്ക് എടുക്കാം. ബ്രെഡാണ്, period of prosperity and abundance. അപ്പോൾ പല ആൾക്കാർക്കും ഓരോ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല ഇന്നേ ദിവസം. പ്രോസ്പെറിറ്റി അബണ്ടൻസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റാണ് emotionally secured loving family is important to you. അതാണ് ഹാപ്പി ഫാമിലി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു നൊസ്റ്റാൾജിക് ഫീലിലാണെന്നുള്ളതാണ്. ചിലപ്പോൾ പലർക്കും നാട്ടിലോട്ട് വരുന്നതിൻ്റെ ഒരു ഒരുക്കത്തിലായിരിക്കാം. അപ്പോൾ ചിലർക്ക് പർച്ചേസൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഒരു ഇമോഷണലി നിങ്ങൾ കുറച്ചുകൂടി ഒരു അറ്റാച്ച്ഡ് ആകുന്നുണ്ട് നിങ്ങളുടെ ഫാമിലിയോടെന്നാണ് കാണുന്നത്. ഹോഴ്സാണ്, ഷോർട്ട് ജേണിയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ എന്തായാലും കുറേയധികം ആൾക്കാർക്കൊരു ജേണി വന്നിട്ടുണ്ട്, ഒരു യാത്ര ഉണ്ട്. ചിലപ്പോൾ ഒരു ചെറിയ യാത്രയായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. ഷാർക്കാണ്, take care of take care or there will be a loss of a material വെൽത്താണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫിനാൻസ് ഒന്ന് ടേക്ക് കെയർ ചെയ്യണം എന്നും കാണുന്നുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ഒരു എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട് ചില ആൾക്കാർക്ക്. അപ്പോൾ നിങ്ങളൊന്ന് ടേക്ക് കെയർ ചെയ്യുക, ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഫിനാൻസ് ഒന്ന് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട് ഇന്നേ ദിവസം. കാരേജ് ആണ്, journey either physical or mental. അപ്പോൾ ഇന്നേ ദിവസം ഒരു ജേണിയാണ് കൂടുതലും കാണുന്നത്. ചില ആൾക്കാർക്ക് ഒന്ന് ഒരു പിണങ്ങി പോണ ഒരു എനർജി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു ഒന്ന് ഒരു യാത്ര ചെയ്ത് തിരിച്ചു വരാം, മനസ്സൊക്കെ ഒന്ന് ശരിയാകാൻ വേണ്ടിയിട്ടൊന്ന് യാത്ര ചെയ്ത് തിരിച്ച് തിരിച്ചു വരാമെന്ന് പറയുന്ന അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. മനസ്സ് ശരിയല്ലാത്തത് കൊണ്ട് ഒരുപാട് ടെൻഷനും ഫ്രസ്ട്രേഷനും ദേഷ്യമൊക്കെ ഉള്ളത് കൊണ്ടൊന്ന് യാത്ര ചെയ്യാമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ കുറേ ആൾ ആൾക്കാരുണ്ട്. എന്തായാലും ജേണി കാണുന്നുണ്ട്. അപ്പോൾ നാട്ടിലോട്ട് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ സ്ഥലം മാറി പോകുന്നതായിരിക്കാം. അങ്ങനത്തെ ഒരു ജേണി ഇന്നേ ദിവസം ഉണ്ട്. ടേബിളാണ്, ഹാർഡ് വർക്ക് ഹെഡ്. അപ്പം നിങ്ങൾ കുറേയധികം ബിസി ആയിരുന്ന ആ ഒരു കാര്യം ചിലപ്പോൾ കഴിയുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഓഫീസിലൊക്കെ എന്തെങ്കിലും കാര്യത്തിന് ശരിക്കും ബിസി ആണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോജക്റ്റൊക്കെ നിങ്ങൾ ഏറ്റെടുത്ത് അതിൽ കുറേ ജോലി തിരക്കുണ്ടായിരുന്നെങ്കിൽ അത് ഒരു ആ ഈ ഒരു സമയത്ത് അത് തീരുന്നു എന്നാണ് കാണുന്നത്. യങ്ങർ മാനാണ്, dealing or relationship with a younger man. ചിലപ്പോൾ നിങ്ങൾ ഇതിലൊരു ചെറിയ ഒരു കോൺഫ്ലിക്റ്റ് കാണുന്നുണ്ട്. അത് നിങ്ങളുമായി നിങ്ങളുടെ ഒരു ചില ആൾക്കാർക്ക് നിങ്ങളുമായി പ്രായം കുറഞ്ഞ ഒരാളുമായിട്ടൊരു കോൺഫ്ലിക്റ്റ് വരാൻ സാധ്യതയുണ്ടായിരിക്കാം. അതിൽ പേജ് ഓഫ് കപ്പിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. ശരിക്കും ഒരു ഒരു കോൺഫ്ലിക്റ്റും വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അപ്പം ശ്രദ്ധിക്കുക, നിങ്ങളുമായിട്ട് പ്രായം കുറഞ്ഞ ആൾക്കാരുമായിട്ട് ആയിട്ടോ അല്ലാതെയുള്ള ആൾക്കാരുമായിട്ടോ ഇന്ന ദിവസം ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അതിൽ നിന്നൊന്ന് ഒഴിഞ്ഞു നിൽക്കാൻ നോക്കുക. റാബിറ്റാണ്, too much concern with sexual matters വന്നിട്ടുണ്ട്. ചില ആൾക്കാർക്ക് കുറച്ച് ചിലപ്പോൾ ആരോടെങ്കിലും ഒരു ഫിസിക്കൽ അറ്റാച്ച്മെൻറ്റ് തോന്നാം എന്നുള്ളതാണ്. വിൻ വിൻചിംസ് ആണ്, പീസ് ആൻഡ് ഹാർമണി. പല ആൾക്കാർക്കും വളരെ ഹാർമണി ഒക്കെ തോന്നും, വളരെ സന്തോഷം തോന്നും. ചിലപ്പോൾ നിങ്ങളുടെ ലവറെ കാണാൻ പറ്റുമായിരിക്കാം. അവരുമായിട്ട് ചിലപ്പോൾ അവരുമായിട്ടൊരു ഷോർട്ട് ജേർണി ആയിരിക്കാം നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ പുറത്തേക്ക് പോവുമായിരിക്കാം. വൈനാണ്, seek out of information that will be help you എന്നുള്ളതാണ്. ചില എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിന്ന് അറിയുമായിരിക്കാം. എന്തെങ്കിലും നിങ്ങൾ തിരക്കിക്കൊണ്ടിരുന്ന എന്തെങ്കിലും ഒരു കാര്യം അത് എന്താണത് നടന്നതെന്ന് നിങ്ങൾ മുന്നിൽ എത്തുന്നൊരു സമയം ആയിരിക്കാം ഇന്ന്. Handshake, meeting with a stranger could be important. ചിലപ്പോൾ നിങ്ങളിന്ന് എന്തെങ്കിലും ഒരു കാര്യത്തിന് സ്ട്രേഞ്ചർ ആയിട്ടുള്ള ഒരാളുമായിട്ട് ഒന്ന് ഒരു മീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ആ ഒരു കാര്യം നിങ്ങളെ ലൈഫിൽ ചിലപ്പോൾ ഫ്യൂച്ചറിൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു കാര്യമായിരിക്കാം.
അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങൾക്ക് റെസണേറ്റ് ആയാൽ കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ദൈവാനുഗ്രഹവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. Thank you.